ഹബീബല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. صدق الله العلي العظيم. ലോകർക്കെമ്പാടുമുള്ള ആളുകൾക്കും അനുഗ്രഹമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോകത്തേക്ക് അയക്കപ്പെട്ട രത്നക്കല്ല്. ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബി. ലോകത്തുള്ള സർവ്വജരാചരങ്ങളും സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മാണിക്യം, പിഞ്ചോമന കുഞ്ഞുങ്ങളുടെ പോലും മനസ്സ് കവർന്നെടുത്ത വ്യക്തിപ്രഭാവം. 1,24,000 വരുന്ന നബിമാരുടെ കൂട്ടത്തിലെ താരോപമ. ആ മാണിക്യം പിതാവ് അബ്ദുള്ളയുടെയും മാതാവ് ആമിനാബിയുടെയും മകനായിക്കൊണ്ട് ജഹാലത്തിന്റെ കെടുതിയിൽപ്പെട്ട ഒരു കൂട്ടം അനർബികളുടെ ഇടയിൽ ഭൂജാതനാവുകയാണ്. നമ്മളൊക്കെ വിളിക്കുന്ന മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ അങ്ങനെ വിളിക്കുന്നതിന് മുമ്പ്, ആദ്യമായിട്ട് ആ പേര് വിളിക്കുന്നതിൻ്റെ മുമ്പ് പ്രകൃതി പുന്നാര ഹബീബിനൊരു പേര് വെച്ചു, യതീം. ജനനം മുതലേ ഉപ്പാനെ കണ്ടിട്ടില്ല പുന്നാര ഹബീബ്. അങ്ങനെ അങ്ങനെ ആമിന ബീവി ഏറ്റ ദുഃഖം കൽബിലേറ്റിക്കൊണ്ട് പുന്നാര മോനെ വളർത്തുകയാണ്. വാപ്പയില്ലാത്തൊരു കുറവ് വരുത്തിയില്ല. ആരംഭ പൊന്നാര മോനെ വളരെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ തന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്ത് കൊടുത്തുകൊണ്ട് പുന്നാര ഹബീബിനെ ആമിന ബീവി വളർത്തുകയാണ്. അങ്ങനെ ഹബീബിന് 6 വയസ്സായപ്പോ അബവായിൽ വെച്ചുകൊണ്ട് പുന്നാര മാതാവും പുന്നാര ഹബീബിനെ വിട്ട് പുന്നാര മോനെ വിട്ട് പോവുകയാണ്.
അബവായിൻ ദേശത്ത് ആമിന ബീവി അന്ത്യസമയത്ത് അവരന്ന് തേങ്ങി. അബവായിൻ ദേശത്ത് ആമിന ബീവി അന്ത്യസമയത്ത് അവരന്ന് തേങ്ങി. ആരാരുമില്ലാത്ത പൈതലിനെ ആരാര് തുണയേകും തമ്പുരാനെ, ആരാര് തുണയേകും തമ്പുരാനെ, ആരാര് തുണയേകും തമ്പുരാനെ. അബവായിൻ ദേശത്ത് ആമിന ബീവി അന്ത്യസമയത്ത് അവരന്ന് തേങ്ങി.
അങ്ങനെ പിന്നീട് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മയും ഉപ്പയും ഇല്ലാതെ വളർന്നു. അങ്ങനെ അബ്ദുൽ മുത്തലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റെടുത്തു. അവസാനം അബ്ദുൽ മുത്തലിബും വിട പറഞ്ഞു. അങ്ങനെ നബി തങ്ങളെ സംരക്ഷിക്കാൻ വന്നവരൊക്കെ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി തങ്ങളെ ഏറ്റെടുക്കാൻ വന്നവരൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടുത്തേക്ക് വിളിച്ചു. അങ്ങനെ ഒരു ഫലത്തിലെ ഫലങ്ങളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോയപ്പോ ഒരു ഫലം മാത്രം ബാക്കി. ബീവി ഖദീജ റളിയല്ലാഹു അൻഹ
റസൂലിനെ പ്രണയിച്ചു പ്രണയിച്ചു ഒരു ചെല്ല കിളി വിങ്ങി വിതുമ്പിപ്പാടി സ്നേഹ പിരീശത്താൽ മനം നൊന്ത് കരഞ്ഞു പാടി. തിരുത്തോഹ റസൂലിനെ പ്രണയിച്ചു പ്രണയിച്ചു ഒരു ചെല്ല കിളി വിങ്ങി വിതുമ്പി പാടി സ്നേഹ പിരീശത്താൽ മനം നൊന്ത് കരഞ്ഞു പാടി. ഇഷ്ഖിൻ്റെ ബഹ്റായ റസൂലുള്ള പിരിഞ്ഞേ പോയി വിഷാദത്തിൻ നിശലമീട്ടി വിതുമ്പിപ്പാടി സ്നേഹ പിരീശത്താൽ മനം നൊന്ത് കരഞ്ഞു പാടി. തിരുത്തോഹ റസൂലിനെ പ്രണയിച്ചു പ്രണയിച്ചു ഒരു ചെല്ല കിളി വിങ്ങി വിതുമ്പി പാടി സ്നേഹ പിരീശത്താൽ മനം നൊന്ത് കരഞ്ഞു പാടി.
അങ്ങനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ബീവി ഖദീജ ബീവിയും തമ്മിലുള്ള വിവാഹം നടക്കുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബീവി ഖദീജ ബീവിയുടെ എല്ലാ സ്വത്തും കൊടുത്തു. അങ്ങനെ അവരുടെ ജീവിതം അങ്ങനെ വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ നബി തങ്ങൾക്ക് നുബുവത്ത് കിട്ടി. ഇല്ല, തീരുന്നില്ല. ആരംഭ പൂവായ ഹബീബിന്റെ യാതനകളൊന്നും തീരുന്നില്ല. ജനിക്കുമ്പോഴേ യതീമ, 6 വയസ്സായപ്പോ ഉമ്മ പോയി. അങ്ങനെ സംരക്ഷിക്കാൻ വന്നവരൊക്കെ പോയി. പിന്നെ നുബുവത്ത് കിട്ടി. ഹബീബ് അന്ന് ആ കാലത്ത് എല്ലാവരും വിളിച്ചിരുന്നത് അൽ അമീൻ എന്നായിരുന്നു. എന്നാൽ അള്ളാനെ പറയാൻ തുടങ്ങിയപ്പോ, പരിശുദ്ധ ദീന് പറയാൻ തുടങ്ങിയപ്പോ ഹബീബിനെ അൽ അമീൻ എന്ന് വിളിച്ചലൊക്കെ തെറി വിളിക്കാൻ തുടങ്ങി.
അല്ലമീൻ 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 എന്നാണു വിളിപ്പേര്. ഖാത്തിം തിരുസല്ലം അല്ലമീൻ എന്നാണു വിളിപ്പേര്.
അങ്ങനെ ഹബീബ് ദഅവത്തിനിറങ്ങുകയാണ്. ഞാൻ ദഅവത്തിനിറങ്ങിയിട്ടില്ലെങ്കിൽ എൻ്റെ ഉമ്മത്തിൻ്റെ അവസ്ഥ എന്താകും? അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദഅവത്തിനിറങ്ങുമ്പോൾ ഒരുപാട് യാതനകൾ അനുഭവിക്കുന്നുണ്ട്. സ്വന്തം നാട്ടിൽ നിന്ന് മക്കാ മുശ്രിക്കീങ്ങളൊക്കെ നബി തങ്ങളെ ആട്ടി ഓടിക്കുകയാണ്. അങ്ങനെ ഹബീബ് തൻ്റെ കുടുംബക്കാരൊക്കെ ഉണ്ടാവല്ലോ, ഞാൻ അവിടെ ചെന്നാൽ എൻ്റെ കുടുംബക്കാരൊക്കെ എന്നെ സ്വീകരിക്കല്ലോ. അങ്ങനെ ത്വായിഫിൻ്റെ മണ്ണിൽ ഹബീബ് കാലുകുത്തുണ്ട്. വല്ലാത്തൊരു രംഗാണ്. ഹബീബ് ത്വായിഫിൻ്റെ മണ്ണിൽ കാലുകുത്തിയതും ഹബീബിനെ കല്ലെറിയാണ്. കുട്ടികളും വലിയവരൊക്കെ ഹബീബിനെ നോക്കി പരിഹസിച്ച് ചിരിക്കുകയാണ്. പാവം ഹബീബ് കല്ലേറ് കൊണ്ട് ഓടാണ്. നമ്മളെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ.
അങ്ങനെ ഹബീബ്
അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ
അങ്ങനെ ഒരുപാട് യാതനകൾ കല്ലേറ് കൊണ്ട് ഹബീബ് പോവുണ്ട്.
അങ്ങനെ ഒരുപാട് യാതനകൾ കല്ലേറ് കൊണ്ട് ഹബീബ് പോകുന്നുണ്ട്.
അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് ചോദിക്കേണ്ട ആ ചരിത്രക്ക് നിങ്ങൾക്കറിയാവുന്നതാണ്.
അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് ചോദിക്കുന്ന ആ ചരിത്രമൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്.
അതുപോലെ ഒരുപാട് ഉമ്മത്തിനെ വല്ലാതെ ഇഷ്ടം വെച്ചിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്.
അതുപോലെ ഒരുപാട് ഉമ്മത്തിനെ വല്ലാത്ത ഇഷ്ടം വെച്ചിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
ഹബീബിന്റെ മരണസമയത്ത്
ഹബീബിന്റെ മരണസമയത്ത്
ആ ഹബീബിനെ പറയുമ്പോ എല്ലാവരും മദീന എന്ന് ഓർക്കണം കേട്ടോ.
ആ ഹബീബിനെ പറയുമ്പോ എല്ലാവരും മദീന എന്ന് ഓർക്കണം.
എല്ലാവരുടെ ഖൽബും മദീനയിലേക്കാവണം കേട്ടോ.
എല്ലാവരുടെ ഖൽബും മദീനയിലേക്കാവണം കേട്ടോ.
അള്ളാന്റെ റസൂലിനെ നമ്മളത്രക്കും സ്നേഹിച്ച ഹബീബിനെ പറയുമ്പോ നമ്മുടെ ഖൽബിലൊരു നൊമ്പരല്ല.
റസൂലിനെ നമ്മളത്രക്ക് സ്നേഹിച്ച ഹബീബിനെ പറയുമ്പോ നമ്മുടെ ഖൽബിലൊരു നൊമ്പരല്ല.
നമ്മളെ ഉമ്മാനെ പറയുമ്പോ നമ്മൾ കരയും, നമ്മളപ്പാനെ പറയുമ്പോ നമ്മൾ കരയും, ആരംഭപ്പൂവായ ഹബീബിനെ പറയുമ്പോ നമ്മൾ കരയണില്ല, നമുക്ക് വിതുമ്പൽ വരണില്ല.
നമ്മളെ ഉമ്മാനെ പറയുമ്പോ നമ്മൾ കരയും, നമ്മളപ്പാനെ പറയുമ്പോ നമ്മൾ കരയും, ആരംഭപ്പൂവായ ഹബീബിനെ പറയുമ്പോ നമ്മൾ കരയണില്ല, നമുക്ക് വിതുമ്പൽ വരണില്ല.
അതിൻ്റെ അർത്ഥം ഹബീബ് നൂറാണ് നൂറാണെന്ന് നമ്മൾ തിരിച്ചറിയാത്തോണ്ടാണ്.
അതിന്റെ അർത്ഥം ഹബീബ് നൂറാണ് നൂറാണെന്ന് നമ്മൾ തിരിച്ചറിയാത്തോണ്ടാണ്.
ആ ഹബീബിൻ്റെ മേലിൽ എല്ലാവരും സ്വലാത്ത് ചൊല്ലി
ആ ഹബീബിന്റെ മേലിൽ എല്ലാവരും സ്വലാത്ത് ചൊല്ലണം. സ്വല്ല സ്വല്ലല്ലാഹു അലൈക യാ അലൈക യാ റസൂലല്ലാഹ് വസല്ലം അലൈക യാ ഹബീബല്ലാഹ്.
റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ല അലൈക യാ റസൂലല്ലാഹ് വസല്ലം അലൈക യാ ഹബീബല്ലാഹ്.
അങ്ങനെ ഹബീബിൻ്റെ മരണസമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു.
അങ്ങനെ ഹബീബിന്റെ മരണസമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു.
റൂഹ പിടിക്കുന്ന സമയത്ത്
റൂഹ പിടിക്കുന്ന സമയത്ത്
അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഹബീബ് പറയണ്ട്, അസ്രായിലെ ഒന്ന് മെല്ലെ പിടിക്ക, അസ്രായിലെ, അസ്രായിൽ ഒന്ന് മെല്ലെ പിടിക്ക, അസ്രായിലെ വേദനിക്കണ്ട, അസ്രായിൽ ഒന്ന് മെല്ലെ പിടിക്ക അസ്രായിലെ.
അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഹബീബ് പറയുന്നുണ്ട്, അസ്രായിലെ മെല്ലെ പിടിക്ക, അസ്രായിലെ, അസ്രായിലൊന്നും മെല്ലെ പിടിക്ക, അസ്രായിലെ, വേദനിക്കണ്ട, അസ്രായിലൊന്നും മെല്ലെ പിടിക്ക, അസ്രായിലെ.
അപ്പൊ അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയണ്ട്, നബിയെ, അങ്ങയുടെ
അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, നബിയെ, അങ്ങയുടെ
റൂഹ് പിടിക്കണത്ര മൃദുലമായിട്ട് വേറൊരാളുടെയും റൂഹ് ഞാൻ പിടിച്ചിട്ടില്ല, ഇനി പിടിക്കുകയുമില്ല.
റൂഹ് പിടിക്കണത്ര മൃദുലമായിട്ട് വേറൊരാളുടെ റൂഹ് പിടിച്ചിട്ടില്ല, പിടിക്കുകയില്ല.
അങ്ങയുടെ ഉമ്മത്തിൻ്റെ റൂഹ് മുഴുവനും വളരെ കഠോരമായിട്ടാണ് നബിയെ പിടിക്കുക എന്ന് പറഞ്ഞപ്പോ ഹബീബ് കരയ.
ഉമ്മത്തിന്റെ റൂഹ് മുഴുവനും വളരെ കഠോരമായിട്ടാണ് നബിയെ പിടിക്കുക എന്ന് പറഞ്ഞപ്പോ ഹബീബ് കരയാ.
എന്നിട്ട് പറയാ, എന്നാ എൻ്റെ ഉമ്മത്തിന്റെ വേദന മുഴുവനും എനിക്ക് തന്നോളൂ യാ റസൂൽ, യാ ജിബ്രീൽ, അസ്രായിൽ.
എന്നിട്ട് പറയാ, എന്നാ എന്റെ ഉമ്മത്തിന്റെ വേദന മുഴുവനും എനിക്ക് തന്നോളൂ യാ റസൂൽ, യാ ജിബ്രീൽ, അസ്രായീൽ, അസ്രായീൽ.
മരണ സമയത്തിലും ഉമ്മത്തിയെ മറക്കാത്തവർ സയ്യിദുനാ നബിയെ. മരണ സമയത്തിലും ഉമ്മത്തിയെ മറക്കാത്തവർ സയ്യിദുനാ നബിയെ.
ആ ഹബീബിനെ നമ്മൾ സ്നേഹിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബിനെ മതിമറന്ന് സ്നേഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബിൽ ആലമീൻ. ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ പാതിരാവിലും മർക്കസുൽ ഉലമാ ദർസ് വായക്കാടിലുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുടെ അധരങ്ങളിൽ നിന്നും കുത്തിയൊലിക്കുന്ന പ്രണയത്തിന്റെ സുന്ദരമായ വചനങ്ങളാണ് ഈ രാത്രിയെ ഇത്രമേൽ മനോഹരമാക്കുന്നത്. അവസാനിക്കുന്നില്ല, അവസാനിക്കുന്നില്ല.